ആയിരത്തി ഇരുന്നൂറ് റേഞ്ച് വരുന്ന saree അല്ലേ?
പിന്നെന്താ?
പകുതി വിലയ്ക്ക് തന്നെ പറയാം. പകുതി വിലയ്ക്ക് ഈ പ്രാവശ്യം vishu സാരിയാണ്.
ആ,
നല്ലൊരു ടെമ്പിൾ saree കണ്ടോ, ഹെവി ആയിട്ടൊരു പല്ലു, രസമായിട്ടില്ലേ? ഇതിന്റെ കളർ ചേഞ്ച് കൂടെ നമുക്കില്ല ചേട്ടാ.
കളർ ചേഞ്ച് ഉണ്ട്.
പല്ലുവിലെല്ലാം നോക്കിയേ, ജസ്റ്റ് ഒരു ബ്ലാക്ക് കൂടി കൊടുത്തപ്പോ അതിന്റെ ഒരു ഫീൽ കണ്ടോ? ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും എഴുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ.
അതെ
അതിലും ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ ഏകദേശം ഒരു അറുന്നൂറ്റി സംതിങ് അല്ലേ?
ഞാൻ
ഫുള്ള് ചെക്കില് അടിപൊളി ഡിജിറ്റൽ പ്രിന്റില് കിടുക്കാച്ചൊരു saree. അതിന്റെ ഫിനിഷിങ് കണ്ടോ, ആ ലീഫിന്റെയും ഫ്ലവറിന്റെയും ഒക്കെ. ദേ ചേച്ചിമാരെ, ഓഫർ ഓഫർ ഓഫർ, ഗംഭീര ഓഫർ. അത് നമ്മുടെ നല്ല രീതിയിൽ സെറ്റ് മുണ്ടും സെറ്റ് സാരിയിലും ഗംഭീര ഓഫർ ആയിട്ട് വന്നതാണ് കേട്ടാ. എല്ലാ പ്രാവശ്യം നിങ്ങളൊരു പരാതിയാണ്, വില പറയുന്നില്ല വില പറയുന്നില്ലെന്ന്. അപ്പൊ വിലയും പറയുന്നുണ്ട്, ഗംഭീര ഓഫറും വേറെയുണ്ട്. എന്താന്നല്ല, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മൾ ചെയ്യാൻ മറന്നിട്ടില്ലല്ലോ, അഞ്ച് കിടലൻ മൽമൽ കോട്ടൺ സാരികളായിരുന്നു. നാല് saree ഓൾറെഡി നമ്മൾ കൊടുത്തു. ഇനിയും ഒരു ഒരു saree കൂടി നമ്മൾ കൊടുക്കാറുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ ആൾക്കാരും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. നമ്മുടെ എന്തായാലും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എന്തായാലും ഒരു സാരികൾ നമ്മൾ തന്നിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്താൽ മാത്രം മതി. ഈ സാരികളൊക്കെ നിങ്ങൾക്കുള്ളതാണ്. അപ്പൊ വേഗം ഇന്നത്തെ പോയിട്ട് ഇന്നത്തെ സാരികളും അതേപോലെ ഗംഭീര ഓഫറും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. മുരുകേട്ടാ, എന്താ ഗംഭീര ഓഫറൊക്കെ കൊടുക്കണ?
ഹായ്. അതെ അതെ, ഗംഭീര ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ,
എന്തായാലും എല്ലാവർക്കും നമസ്കാരം. എം എൻ ഹാൻഡ്ലൂംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ തവണ വന്നിരിക്കുന്ന നല്ല ഗംഭീര ഓഫറോ ഓഫറാണ്.
ഓഫർ ഓഫർ, അതായത് വിഷുവിനെ ഇതുവരെ ആരും കൊടുക്കാത്തൊരു ഓഫറും പിന്നെ എല്ലാവരോടും ഒരു പരാതിയായിരുന്നു, ഏതാ വില പറയണില്ല എന്ന് പറഞ്ഞിട്ട്.
ഇനിയിപ്പോ അതെ അതെ, റേറ്റ് പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതുപോലെ.
അതെ, അപ്പൊ ഈ പ്രാവശ്യം ആ പരാതിയാണ് നമ്മൾ തീർക്കണത്,
അതെ, ഇത് കണ്ടോ, ഓഫറിന്റെ പെരുമഴയിലുള്ള നമുക്ക് സാരികളും അതെ, സെറ്റ് മുണ്ടുകളും.
സാരികളും സെറ്റ് മുണ്ടുകളൊക്കെ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കണ്ടോളോ.
അതെ,
ഗംഭീരം ഈ ഒരു ഓഫറോട് കൂടി സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
ആ നമുക്ക് ഓഫർ പറഞ്ഞ ഈ വിഷുവിന്റെ നമുക്ക് ആൾക്കാർക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ ഒരു ചാൻസാണ്.
അതെ, അവസാന ചാൻസ് ആയിട്ട് നിങ്ങളുടെ ഈ vishu പ്രമാണിച്ച് നിങ്ങളുടെ ലാസ്റ്റ് ചാൻസ് ആണ് വിഷുവിന്.
അതെ അതെ,
അപ്പൊ അതെ, ആയിരം രൂപ വില ഒക്കെ വരുന്ന സെറ്റ് സാരികള് ജസ്റ്റ് ഒരു എത്രയ്ക്ക് കൊടുക്കുന്നത്?
നമുക്കൊരു അറുന്നൂറ്റി അമ്പത് രൂപ.
അമ്പത് രൂപ.
ഏ
അതില് ഇതില് ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഇട്ടുതരാം, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇട്ടുതരാം. അതെ, ഇതാണ് നമ്മുടെ സാരികൾ. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഏതാണെങ്കിലും വിളിക്കുക. വിത്ത് ടസൽസ് അടക്കമുള്ള കളക്ഷൻസ് വെറും അറുന്നൂറ്റി അമ്പത് രൂപ മാത്രം ഇപ്പൊ കൊടുത്താൽ മതി അല്ലേ?
അതെ അതെ.
എല്ലാ കളറും സ്ട്രൈപ്പ് ഉണ്ട്, പ്ലെയിൻ ഉണ്ട് കേട്ടോ. നല്ല നല്ല വെറൈറ്റി വെറൈറ്റി കളർഫുൾ സെറ്റ് സാരികൾ. വിഷുവിന്റെ ഒരു അവസാന ഓഫറാന്ന് തന്നെ പറയാം. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് ഒരുപാട് പേരെ കമന്റ്സ് ഒക്കെ ഒരുപാട് കാണാറുണ്ട് എപ്പോഴും. അപ്പൊ ഈ പ്രാവശ്യം അത് നിങ്ങൾക്ക് എല്ലാവരും
അല്ല, നമുക്ക് കസ്റ്റമർക്ക് ഒരുപാട് നമുക്ക് ഒരുപാട് കൊടുക്കണം എന്നുണ്ട് ആഗ്രഹം.
അതെ പറയാൻ പറ്റാത്തൊരു സാഹചര്യമായി കാരണമായിരുന്നു.
അപ്പൊ അത് ആ അതെ അതെ
ഇപ്പൊ ഒരു ഹോൾസെയിലുകാരൊക്കെ കഴിഞ്ഞു, ഇനി ഇനി നമ്മുടെ ചേച്ചിമാരൊക്കെ ഉള്ളതാണ്.
അതെ അതെ. ആ നമുക്ക് ചേച്ചിമാർക്കുള്ളതാണ്. നമുക്ക് നല്ല താത്തി തന്നെ നമുക്ക് ഓഫറായിട്ട് തന്നെ കൊടുക്കണം എന്നുള്ള ഒരു നിർബന്ധമാണ് നമ്മളെ എം എന്റെ.
അതെ അതെ, നല്ല ഓഫറില്ല.
അതാണ്.
ഇനി ഇത് മാത്രല്ല കേട്ടോ, അതല്ലാണ്ട് വേറൊരു കളക്ഷൻ ഇല്ല ചേട്ടാ.
അതെ ആ
ഇതിപ്പോ നമ്മൾ അറുന്നൂറ്റമ്പതിന്റെ പ്ലെയിൻ അല്ലേ കണ്ട?
അതെ അതെ.
ഞാൻ അതല്ല, അത് മാത്രല്ല, മുരുകേട്ടന്റെ ഒരുപാട് സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എത്രയാട്ടാ?
അതിനും അതേപോലെ തന്നെ എഴുന്നൂറ്റമ്പത്.
എഴുന്നൂറ്റമ്പത് രൂപ.
ഏ
ഇതില് ഇതില് പ്രിന്റ് വരുന്ന കേട്ടോ, നല്ല ടൈപ്പ്. പിടിച്ചോ മുന്നോട്ട് ഒരു സൈഡ് ചെയ്ത് പിടിച്ചോ, നമുക്ക് എന്നാലേ കഴിയുള്ളൂ. ജസ്റ്റ് ഞാൻ നിർത്തിയിട്ട് തരാം. വെറും എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രം നിങ്ങൾ അതിനെ കൊടുത്താൽ മതി. നല്ല നല്ല സെറ്റ് സാരികൾ കേട്ടോ. ജസ്റ്റ് ഞാൻ സാരികളിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അടിപൊളി കളർഫുൾ സാരികള്. ഉണ്ണിക്കണ്ണനൊക്കെ നോക്കിയാൽ ഇതിനെ കേട്ടോ, വെറും എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ല ലാഭത്തില് നമ്മുടെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള എല്ലാ ചേച്ചിമാർക്കും അതുപോലെ ബന്ധുക്കൾക്കൊക്കെ അയച്ചു കൊടുത്തോ. ഇനിയും saree എടുക്കാത്ത ആൾക്കാർക്ക് വേഗം വിളിക്കുക. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ഒക്കെ കേട്ടോ, നിങ്ങൾക്ക് നല്ല ലാഭമാണ് നമ്മൾ പറയാനൊക്കെ. ഇപ്പൊ ലാസ്റ്റ് സമയത്താണ് നമുക്കിതൊക്കെ പറയാൻ പറ്റിയത്. അന്നിരുന്നാലും പറ്റിയില്ലോ എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത് അല്ലേ.
അതെ അതെ അതെ.
അപ്പൊ മാക്സിമം എടുക്കാൻ പറ്റാത്ത ചേച്ചിമാരും ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കുന്ന ആൾക്കാരൊക്കെ വിളിച്ചോ. ഒരുപാട് പാറ്റേൺസ് വെറും എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി സെറ്റ് സാരികള്.
സെറ്റ് സാരികൾ കിട്ടുന്നത്.
എന്താ ലുക്കല്ലേ. ഇതിലൊക്കെ കളർ ചേഞ്ചുകളും ഉണ്ട്. നമ്മൾ ജസ്റ്റ് അതേപോലെ തുളസിക്കതിരി.
പിന്നെ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് vishu എന്നല്ല, ഓണം എന്നല്ല, എന്ത് അമ്പലത്തിന് പോകുമ്പോ വരല്ലേ.
എന്ത് അമ്പലത്തിലേക്ക് പോവാണെങ്കിലും നമുക്ക് ഫെയർ ആയിട്ട് കൊടുക്കാം.
അതെ, അതും ഡബിൾ ഡിസൈൻ കൊടുത്താണ്. നോക്കിയേ എന്താ ഡബിൾ കളറിൽ, അതുപോലെ രണ്ട് പാറ്റേണിൽ വേറെ ഫ്ലവർ ഡിസൈൻ ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ
അടിപൊളി സാരികൾ കഴിഞ്ഞിട്ടില്ല കേട്ടാ, ജസ്റ്റ് ഇനി വെച്ചിട്ടുണ്ട്. ആ അറ്റത്തൊക്കെ എടുത്തേട്ടാ.
അതെ
ജസ്റ്റ് നമുക്ക് എല്ലാം കാണിച്ചു തരാം. അപ്പൊ ഇഷ്ടപ്പെട്ട കളറും ഡിസൈൻസ് ഒക്കെ മറക്കാതെ വേഗം വേഗം വിളിക്കുക, ചോദിക്കുക. എന്താ ഭംഗിയില്ലേ. വെറും എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. അത് നമ്മുടെ എം എൻ ഹാൻഡ്ലൂംസിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വിഷുവിന് വരുന്ന ഒരു ബമ്പർ ഓഫർ തന്നെയാണ് അല്ലേ.
അതെ, ഓഫർ.
നമ്മള് മാക്സ്
നമ്മ ചേട്ടൻ പറഞ്ഞ പോലെ ഓഫർ കൊടുക്കണില്ല എന്നൊരു പരാതി വേണ്ട.
പരാതി കേട്ടോ. നമുക്ക് വില പറയാൻ പറ്റാത്ത കാരണമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെ നിങ്ങളോട് പറയുന്നുള്ളതിന്റെ ഒരു ഇതുണ്ടായിരുന്നു.
അതെ.
അപ്പൊ ഈ പ്രാവശ്യം മുന്നോട്ട് എന്തായാലും തീരുമാനിച്ചു, നിങ്ങൾക്ക് തന്നിട്ട് തന്നെ കാര്യമുള്ളൂ അല്ലേ.
ആ തന്നെ.
vishu ആയിട്ട് ആര് saree എടുക്കാണ്ടിരിക്കരുത്.
അതിനിപ്പോ അതില് അതെ അതെ.
അത് നിങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല സാരികൾ കേട്ടോ. നോക്കിയേ, നമ്മൾ നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ച് കേട്ടോ.
അല്ല, എല്ലാ ചേച്ചിമാർക്കും വീഡിയോ കണ്ടാൽ തന്നെ അറിയാം.
ഇതൊക്കെ നിങ്ങൾക്ക് ഗംഭീര ഓഫറിൽ കിട്ടുന്ന. ഇത് മാത്രമല്ല, നമ്മളിപ്പോ ടേബിളുമ്പോ കൊള്ളുന്ന കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ കണ്ടോ.
ആ,
നല്ല അടിപൊളി ഡിസൈൻസ് ഒക്കെ വെറും എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. അപ്പൊ പ്രാവശ്യം മിസ്സാക്കരുതിട്ടാ, കാരണം വിഷുവിനെ കയ്യറിഞ്ഞ് മനസ്സറിഞ്ഞിട്ടാണ് മുരുകൻ ചേട്ടൻ നിങ്ങൾക്ക് സാരികളൊക്കെ തരണേ അല്ലേ,
അതെ, ഈ തവണ തവണ നമ്മളെ ചേച്ചിമാർക്ക് കണ്ടറിഞ്ഞ് നമ്മൾ കൊടുക്കാണ്.
കണ്ടറിഞ്ഞ് തരാണ്. അപ്പൊ നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ പ്രാവശ്യം പറയണ പോലെ കുത്താമ്പുള്ളിക്ക് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം.
മിസ്സാക്കണ്ട. അതെ.
ഒരുപാട് കളക്ഷൻസ് ഇപ്പൊ set mund Setsaree മാത്രമല്ല, വെഡിങ് സാരിയിൽ പോലും നല്ല രീതിയിൽ ഡിസ്കൗണ്ടും അതേപോലെ നല്ല ഓഫറൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ട്.
ആ അതെ.
പിന്നെ നമ്മുടെ അതിൻ്റെ കൂടെയുള്ള കളർ സാരികൾ.
അല്ല, നമ്മളെ അടുത്ത് പർച്ചേസ് ചെയ്ത ചേച്ചിമാർക്ക് തന്നെ അറിയാം നമ്മളെ റേറ്റിന്റെ കാര്യം.
അതെ, എങ്ങനെയാണ് നമ്മള് കസ്റ്റമർ ഡീൽ ചെയ്യണത് അല്ലേ?
ആ ആ, അതെ അതെ. ആ, എന്തായാലും വന്ന്
അതായത് നിങ്ങൾ മനസ്സിൽ പ്രതീക്ഷിക്കുന്നതിനും ഒരുപാട് പൈസ കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്.
അതെ, ഒരുപാട് സന്തോഷത്തോടെയാണ് നമ്മളെ ഈ കടയിൽ നിന്ന് ഇറങ്ങി പോകുന്ന ആൾക്കാർ.
ഇറങ്ങി പോണല്ലേ, അതാണ് നമ്മുടെ ഒരു സംതൃപ്തി അല്ലേ.
അത് അതാണ് സംതൃപ്തി. ഏ.
അപ്പൊ ഇത് മാത്രല്ല, ഇനി ഇതിൽ തന്നെ വെറൈറ്റി ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് അതുകൂടി ഒന്ന് കാണിച്ചു തരാം, നമുക്ക് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാനിത് ഒന്ന് മാറ്റി വെക്കട്ടെ.
അതെ ചേട്ടാ, ഇത് ഈ കോട്ടണിൽ വന്ന ഈ ഐറ്റം കൂടെ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഫോറസ്റ്റ് സാരികൾ നമ്മുടെ കഴിഞ്ഞ ഓണത്തിനൊക്കെ ഭയങ്കര ഹിറ്റായിട്ട് കഴിഞ്ഞാൽ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അതെ.
അതും നല്ല റേറ്റ് വരുള്ളൂ. എത്ര ഏട്ടാ നമ്മള് റേറ്റ് പറഞ്ഞ? റേറ്റ് ആണ് ഇവർക്ക്, നിങ്ങൾ സത്യം പറഞ്ഞ ഞെട്ടണ റേറ്റിലാണ് ഇറക്കിയത്.
ജസ്റ്റ് ഇതിങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ അതിന്റെ വർക്ക് കണ്ടോ, ഇങ്ങനെ തന്നെ കാണിക്കാം അല്ലേ.
ആ
ഇതാണ് നമ്മുടെ saree, നല്ലൊരു ഫോറസ്റ്റ് saree അല്ലേ, അടിപൊളിയായിട്ടില്ലേ.
അതെ,
ഒരു കാട്, അത് നല്ല ചുവന്ന കാട്, ഇതില് പല കളറിലുള്ള കാടുകൾ വരാൻ കിടക്കുന്നുള്ളൂ.
ചുവന്ന കാർഡ് വരാൻ കിടക്കുന്നു.
അപ്പൊ ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു അതിന്റെ പ്രൈസ് ഒന്ന് പറഞ്ഞു കൊടുത്തേട്ടാ. നമ്മളിപ്പോ ഗംഭീര ഓഫറിലല്ലേ കൊടുക്കുന്നത്.
അതെ അതെ, ഓഫറിൽ ഇതിൽ വന്നിട്ട് എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്
വെറും എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ saree ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. പല്ലുവില് നോക്കിയാൽ രസമായിട്ട് ആ വർക്ക് കാലം കൊടുത്തിട്ടുണ്ട്. വിത്ത് അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടസൽസും കാരണം കൊടുത്താണ് കേട്ടോ. ഭയങ്കര സ്റ്റൈലുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകളും പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നോക്കിയാൽ ഗ്രീന്, അതേപോലെ ബ്ലൂ ഉണ്ട്. അതൊക്കെ നല്ല ഭയങ്കര ഭംഗിയാ. വെറും എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടുന്നും കിട്ടില്ല ചേച്ചിമാരെ. ജസ്റ്റ് വേഗം തന്നെ വിളിച്ചോ. നല്ല അടിപൊളി സാരികൾ ഈ പ്രാവശ്യം വിഷുവിനെ ഇത്രയും നല്ല ഓഫറിലാട്ടോ തരുന്നത്. അപ്പൊ
ഇത്രയും ഓഫർ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇത്രയും രീതിയിൽ നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മിസ്സാക്കി കളയരുത്.
അതെ അതെ
അതാണ് റിക്വസ്റ്റ്. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ, ഇത് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് റേഞ്ച് വരുന്ന saree അല്ലേ, പകുതി വിലയ്ക്ക് തന്നെ പറയാം.
അതെ, പിന്നെന്താ,
പകുതി വിലയ്ക്ക് ഈ പ്രാവശ്യം vishu സാരിയാണ്.
ആ ഓഫർ
അത് അത്രയും റേറ്റ് ഉള്ളൂ. വെറും എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ.
ഇതൊക്കെ എടുത്ത ചേച്ചിമാർക്ക് അറിയാം ഇതിന്റെ റേറ്റ് എന്താന്ന് കാര്യങ്ങളൊക്കെ.
ഇത് മുമ്പ് നമ്മുടെ കഴിഞ്ഞ ഓണത്തിനൊക്കെ ഭയങ്കര ഇത് കൊടുക്കാണ്ടായിരുന്നില്ല, അത്രത്തോളം ഹിറ്റ് ചെയ്താ.
ആ
കാരണം വെച്ചാൽ ഭയങ്കര രസമല്ലേ കാണാനായിട്ട്.
അതെ അതെ
നല്ല സ്ഥലം, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ഇതാട്ടാ. അത് നല്ല കളർ ഇതിലാ വന്നാണ്.
ആ ആ
ജസ്റ്റ് ഒന്ന് വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതേപോലെ ഞാൻ എപ്പോഴും പറയാണ്, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ.
ആ
എല്ലാവർക്കും കിട്ടട്ടെ, എല്ലാവർക്കും ഇത് ഗുണമുണ്ട് അല്ലേ.
അതെ
അപ്പൊ അതേപോലെ തന്നെ കുറെ പ്രീമിയം കളക്ഷൻസും വേറെ വന്നിട്ടുണ്ട്. ഇതൊന്ന് കാണിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് വർക്കിൽ ഇതെന്താ പറയുക, ഇത് ഇതിന്റെ സാരിയും ഇതിന്റെ സെറ്റും മുണ്ടും.
അതെ അതെ
ഇത് ഡിസ്പ്ലേയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, നമ്മൾ വീഡിയോയിൽ ഇപ്പൊ കാണിച്ചു തരാം, സ്ക്രീനിൽ കാണിച്ചു തരാം. ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള saree കേട്ടോ, നല്ല രസമായിട്ടുള്ള ഫ്ലവർ അല്ലേ.
പിന്നെ
ഓക്കെ, saree വരുന്നത് അടിപൊളിയായിട്ടില്ലേ. അത് യെല്ലോയും ആ റെഡും വന്നപ്പോ അതിൻ്റെ കൂടെ ഗ്രീനും ആ കളർ വന്നപ്പോ എന്താ പറയുക, ഹാഫാണ് കൊടുത്തേണേ. പക്ഷെ ഓവറോൾ ആ ഫ്രണ്ട് ഭാഗം പോർഷനിലുണ്ട് അതുകൊണ്ട് അല്ലേ, ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മുടെ പല്ലു പോർഷനിലൊക്കെ ഇത് ഫുള്ളായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഫുള്ളായിട്ടുണ്ട്. അതെ,
ബാക്കി താഴെ പോർഷനിൽ മാത്രമാണ് കൊടുത്തേണേ. പക്ഷെ ഇതിന്റെ ഒരു കളർഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് പറയേണ്ടതാണ്, ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല സ്റ്റൈലായിട്ടുള്ള ചെറിയ പൂക്കൾ അല്ലേ, അത് യെല്ലോയും റെഡും.
ചെറിയ പൂക്കള് നല്ല ഭംഗിയുണ്ടാവും ഉടുത്തു കഴിഞ്ഞാലേ, നല്ല രസമുള്ള സെറ്റ് കൊണ്ടുണ്ട്.
അതേപോലെ ഇതും നമുക്ക് അതിന് സെറ്റ് മുണ്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സെറ്റ് മുണ്ടിലായാലും നിങ്ങൾക്ക് ചോദിക്കാം.
ഇതൊക്കെ യൂണിഫോം എടുത്ത് നമുക്ക് വേറെ ഇത് കളിച്ചു കഴിഞ്ഞാല് നല്ല ഭംഗിയുണ്ടാവും അല്ലേ?
അതെ, പക്ഷെ ഇത് നല്ല രസമായിട്ട് ഇത് അമ്പലത്തിൽ പോകാനെടുക്കാനൊക്കെ ഒരു നല്ല ഭംഗിയായിട്ട്, അതായത് കോട്ടൺ കൂടിയാട്ടോ എടുത്ത് പറയണം.
ആ അമ്പലത്തിൽ പോകാനും അല്ലേ? അതെ,
കോട്ടണിലാകുമ്പോ അതിന്റെ ഒരു ഭംഗി വന്ന് തന്നെ കോട്ടണിൽ വരുമ്പോഴറിയാലോ, പ്രത്യേക ഇടുപ്പുണ്ടാവും കാണാനായിട്ട്. അത് ആ രീതിയിൽ നല്ലൊരു അടിപൊളി saree സെറ്റ് മുണ്ടും. ഇത് മാത്രല്ല കേട്ടോ, വേറെ ഐറ്റം ഞാൻ നിങ്ങൾക്ക് വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ തരാം. ഇതാ ഈ പ്രാവശ്യം വേറൊരു ഏട്ടൻ കിട്ടില്ല ഓ കിട്ടില്ല saree കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ പിടിച്ചേ, ഇതൊക്കെ നോക്കിയേ, പുതിയ പട്ടിച്ച് വന്ന പ്രിന്റാട്ടാ. കിട്ടിലോ കിട്ടില്ലായിട്ടില്ലേ. ജസ്റ്റ് ഇതൊക്കെ പ്രൈസ് ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ. അതിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
അത്ര.
എങ്ങനെ പോലും ഒരു തൊള്ളായിരത്തി സംതിങ്ങിലേക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി ടിഷ്യൂല് വരുന്ന സാരിയാണ്. ഇതാ ഒരു രസമുണ്ട, ഒരു ഹാഫ് കേളും പിന്നെ ഒരു മയിൽപ്പീലി അല്ലേ, എന്താ ഭംഗി.
അതെ അതെ.
ഇതിൽ തന്നെ കളർ ചേഞ്ചസും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
കളർ ചേഞ്ച്.
നോക്കിയോ, കളർ ചേഞ്ചുകളൊക്കെ അടിപൊളിയാണ്. ഓവറോൾ ബോഡിയിൽ സോറി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ച് കാണിച്ചു കൊടുക്കാമല്ലോ. നമ്മൾ തിരിച്ച് കാണിച്ചു വിത്ത് ടസൽസ് അടക്കം കൊടുത്താണ്.
ആ,
ഓവറോൾ ബോഡിയിൽ താഴെ പോർഷനിൽ ഫുള്ളായിട്ട് ഇതിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കളർ.
എന്താ ഭംഗി നോക്കിയേ. അതൊക്കെ ജസ്റ്റ് വെറൊരു ആയിരം രൂപയൊക്കെ താഴെ അടിപൊളി ടിഷ്യൂല് വിത്ത് ടെമ്പിൾ ഡിസൈനൊക്കെ കൊടുത്തിട്ട് ഇതിന്റെ കളർ ചേഞ്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്.
അതെ, കൊടുക്കാം. അതെ അതെ.
ജസ്റ്റ് മിസ്സാക്കേണ്ട ചേച്ചിമാരെ. ഈ ഒരു ബ്ലൂവിൽ വരുന്നുണ്ട്. അതൊരു ഡാർക്ക് ബ്ലൂ ആണെങ്കിൽ ഇതൊരു സ്കൈ ബ്ലൂ,
അതിന് റെഡിലും ഉണ്ടല്ലേ?
ഒരു ഓറഞ്ച് എന്ന് പറയാം.
ഓറഞ്ച് ഓറഞ്ച് ഓറഞ്ച്.
നല്ലൊരു കിട്ടില്ല ഓറഞ്ച്. സത്യം പറയണെങ്കിലേ ഈ set mund സെറ്റ് സാരിയിൽ ഭയങ്കര രസമാണ് കാണാനായിട്ട്.
ആ, അതെ.
അത് ഈ ഗ്രീനിന്റെ പോലെ തന്നെയാ, അത്രത്തോളം ഫേവറേറ്റ് ഒരു കളറാ. നല്ല ഭംഗിയായിട്ട് എടുത്ത് കാണിക്കും അല്ലേ. നോക്കിയേ കേട്ടോ, എന്തായിട്ട് ആ ഒരു ഫീൽ അല്ലേ.
കൃഷ്ണൻ ഫീൽ ആയിട്ടുള്ളതല്ലേ?
ആ അടിപൊളിയായിട്ട് ജസ്റ്റ് തൊള്ളായിരം റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന കേട്ടോ.
നല്ല നല്ല.
നല്ല ഇത് റേറ്റ് കുറച്ചിട്ട് നല്ല നല്ല സാരികൾ നിങ്ങളുടെ വിലയ്ക്ക് വേഗം എത്തിക്കുകയാണ്. വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി വെറും ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് രൂപ. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു ആയിരം രൂപ റേഞ്ചിലേക്ക് അല്ലേ, ആ റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു തെയ്യം.
ആ, അതെ അതെ അതെ. തെയ്യം.
ഇപ്പൊ ഫുള്ളായിട്ട് നിർത്തണ്ടല്ലോ, മെയിൻ വർക്ക് വരുന്നത് ഇതിലതെ. ഇങ്ങനെ ഇട്ടേരാ നോക്കിയാൽ ഗംഭീര ഒരു തെയ്യം കണ്ടോ, എന്താ അതിന്റെ ഫിനിഷിങ്. അത് ഓവറോൾ ബോഡിയിൽ വരുന്നുണ്ട്, ഫുള്ള് ബോർഡറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് കസവിൽ കയറി നിൽക്കുന്ന ടൈ അല്ലേ, എന്താ ഏറ്റവും ലുക്ക് എന്നറിയോ, അടിപൊളി എലഗന്റ് ആയിട്ടുള്ളൊരു കിടിലൻ സെറ്റ് സാരിയിൽ കൊണ്ടുവന്നാണ്.
അതെ.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ആയിരത്തി സംതിങ് വരുന്നുള്ളൂ. അതിൽ തന്നെ ഒരു വെറൈറ്റി ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഗംഭീര ഒരു വെറൈറ്റി കൊണ്ടുവന്നിട്ട് ടിഷ്യൂല് ഫുള്ള്, ഇത് ഫുൾ പ്ലെയിൻ അല്ലേ ഏട്ടാ?
ആ, പ്ലെയിൻ. ഇത് കോച്ചാമുള്ളി.
പോച്ചാമ്പുള്ളി അല്ലേ, നമ്മുടെ ഒരു പോച്ചാമ്പുള്ളി ഡിസൈൻ വരുന്നത്, അതായത് ബോർഡറിൽ പോച്ചാമ്പുള്ളി.
അതെ, ബോർഡറിൽ കോച്ചാമുള്ളി.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് ചേട്ടാ, ഇതിന്റെ ഒരു ഇതാണ് പല്ലുവാണ്.
ഇതിന്റെ പല്ലുവാണ് അല്ലേ?
പല്ലുവിലൊരു കളർഫുള്ളായിട്ട്, അതായത് ലൈറ്റ് കളറിൽ സിമ്പിളായിട്ടാണ്. അത് ജസ്റ്റ് ഒരു തിളക്കുണ്ട് അല്ലേ, നല്ല രീതിയിലൊരു ടിഷ്യൂ saree.
ഉം, തിളക്കം.
ബാക്കി ഓവറോൾ ബോഡി ഫുള്ള് പ്ലെയിൻ ആട്ടാ.
പ്ലെയിനാണ്.
അതിനെ എടുത്ത് പറഞ്ഞത് ഈ പോച്ചാമ്പള്ളിയുടെ അതിന്റെ ബോർഡർ തന്നെയാണ് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്.
അതെ അതെ.
ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോൾ ഏകദേശം ഒരു ആയിരം രൂപ റേഞ്ച് വരുള്ളൂ അല്ലേ, ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല നല്ല ഒരുപാട് സാരികൾ ഇറക്കിയിട്ടുണ്ട്.
അത്ര തന്നെ.
ഇതിൽ ഏതെടുക്കണത് അന്വേഷിച്ചപ്പോൾ നമുക്ക് റോസിനെ കാണിച്ചു കൊടുത്തല്ലേ.
ആ, റോസ്.
നല്ലൊരു ഡിജിറ്റല് ഡിജിറ്റൽ പ്രിന്റില് നല്ലൊരു കിടിലൻ റോസ്, അത് മൾട്ടി കളറിലെ റോസ് ചെയ്താണ്. ഫുള്ള് ചെക്ക് നോക്കിയാ, ഫുള്ള് ചെക്ക്. അതിങ്ങനെ ഇട്ടാൽ അപ്പൊ നിങ്ങൾക്ക് ആ റോസിന്റെ ഒരു ഭംഗിനെ കാണാം. അതൊക്കെ ഫുള്ള് ചെക്കില് അടിപൊളി ഡിജിറ്റൽ പ്രിന്റില് കിടുക്കാച്ചൊരു saree. അതിന്റെ ഫിനിഷിംഗ് ഉണ്ടോ, ആ ലീഫിന്റെയും ഫ്ലവറിന്റെയും ഒക്കെ ഭയങ്കര രസമുണ്ട്. അതുപോലെ ഓവർ ബോഡി ഫുള്ളായിട്ട് ചെക്കാ വരുന്നത്. പല്ലുവിൽ നോക്കിയാൽ ഒന്ന് ഏഹ് ഇതിന്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് അല്ലേ, ലൈൻസ് ലൈൻസ് വിട്ടിട്ടുണ്ട്.
അതെ, ലൈൻസ്.
നല്ല രസമുണ്ട്. രണ്ട് സൈഡിലേക്കും ഓവറോൾ ബോർഡർ ആയിട്ട് ആ സെയിം ഫ്ലവറിന്റെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഇത് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറിനൊക്കെ താഴെയല്ലേ വരുന്നുള്ളൂ?
അത്ര.
ഡിസ്കൗണ്ട് ആയിരത്തി നാനൂറ്റി സംതിങ് വരുന്നുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ്റിയൊക്കെ ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ.
അതെ,
ഇതിലും ഫ്ലവറിന്റെ ഡിസൈൻസ് ഉണ്ട് കേട്ടോ, പാറ്റേൺസ് വ്യത്യാസങ്ങളുണ്ട്. ജസ്റ്റ് നമ്മൾ ഒരെണ്ണം മാത്രമേ വെച്ചിട്ടുള്ളൂ. ഈ ഇത് നമ്മുടെ തമ്മനയിൽ കണ്ട നല്ലൊരു ടെമ്പിൾ saree കണ്ടോ, ഹെവി ആയിട്ടൊരു പല്ലു, രസമായിട്ടില്ലേ? ഇതിന്റെ കളർ ചേഞ്ച് കൂടെ നമുക്കില്ല ചേട്ടാ?
കളർ ചേഞ്ച് ഉണ്ട്.
കളർ ചേഞ്ചും ഉണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കസ കളറിന്റെ കൂടെ തന്നെ ആ കസവ് കൊടുത്തു, ഇങ്ങനെ കസവിന്റെ ഉള്ളിൽ കളർ കൊടുത്തു.
അതെ, അതിന്റെ ആ നല്ലൊരു പ്രീമിയം ലുക്കില്
അതേപോലെ അതിന്റെ ബോർഡർ എന്നൊക്കെ നല്ലൊരു ഹെവി ബോർഡർ കേട്ടോ.
ഹെവി ബോർഡർ.
അതായത് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ആ കസവ് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നു അല്ലേ?
അതെ,
ഓക്കെ, ഓവറോൾ ബോഡിയിലും ഫുള്ളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ ടെമ്പിൾ ഡിസൈനിൽ?
പിന്നെ ഇതൊക്കെ വർക്ക് പറഞ്ഞ നല്ല ക- ഇത് വ- അതെ,
ശരിക്കും നെറ്റിപ്പട്ടം പോലെ നിൽക്കുക, അത്രത്തോളം നല്ല ഫിനിഷിങ് ഉണ്ട്. ടെമ്പിൾ ഡിസൈൻ ആണ് അത്.
ഫിനിഷിങ്.
കസവിലും കളറിലും രണ്ട് രീതിയിൽ കൊടുത്തേണ നല്ല അടിപൊളി ടിഷ്യൂ saree. അപ്പൊ ഇതൊന്നും മിസ്സാക്കരുത്. ഇതിന്റെ കളർ ചേഞ്ച് ചോദിക്കാനും മറക്കരുത്.
അതെ,
അപ്പൊ വേഗം വിളിക്കുക, ഇനി അധികം സമയങ്ങളില്ല, വേഗം വേഗം ചോദിക്കുക. ഇത് നമ്മുടെ overall body full emboss saree, emboss set saree, full എംബോസിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നൊരു saree.
കടി. അതെ
ഇത് ഫുള്ള് വർക്കാട്ടാ, ഓവറോൾ ബോഡി ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന എംബോസ് saree.
അതെ
ജസ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ആയിരത്തി ആ റേഞ്ച് വരുന്നുള്ളൂ. ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിലേക്ക് ഒക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന കിടിലൻ സെറ്റ് സാരികൾ. ഇനിയുണ്ട് ഒരുപാട്. ഇനി നല്ല എംബ്രോയിഡറി saree കാണിച്ചാലേ നല്ലൊരു മയിലും വെറൈറ്റി ആയിട്ടൊരു അല്ലേ എംബ്രോയിഡറി കാണിച്ചില്ലെങ്കിൽ അത് വിഷമമില്ലേ.
അതെ, നല്ലൊരു പിന്നെ ഈ എംബ്രോയിഡറി
എല്ലാത്തിലും ഞാൻ ഓരോന്ന് മാത്രം എടുത്തു വെച്ചിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ബാക്കി എല്ലാം കാണിച്ചു തരും. ഇതൊക്കെ നോക്കിയേ, എന്താ അതിന്റെ ഫിനിഷിങ്, നല്ല ക്വാളിറ്റി ഉള്ള എംബ്രോയിഡറി അല്ലേ?
നല്ല രസം. അതെ,
ഒരു നൂല് പോലും ഇങ്ങനെ പൊന്തി നിൽക്കുന്നില്ല. കണ്ടോ, അതിന്റെ ഒരു ഫിനിഷിങ് തന്നെ വേറെയാ.
നല്ല നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ ഓവറോൾ ബോഡിയിലും കൊടുത്തിട്ടില്ല ചേട്ടാ.
പിന്നെ
ജസ്റ്റ് ഞാൻ ആ താഴെ പോർഷനിലും ആ മയിലിന്റെ ഡിസൈൻ മൾട്ടി പിന്നെ ചെറിയ മയിൽ പീലികളും ചെയ്തിട്ടുണ്ട്.
നല്ല രസമുള്ള ഒരു saree കേട്ടോ. അതെ
വെറും ജസ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ ഉള്ളൂ. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഇതും ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിലൊക്കെ. ഇപ്പൊ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻ ആട്ടോ ഈ ഒരു സാരികളൊക്കെ. അധികം ദിവസങ്ങളില്ലാന്ന് നമുക്കറിയാം. മാക്സിമം വേഗം വേഗം വാങ്ങിച്ചെടുക്കുക. ഇതും ഒരു എംബോസ് വർക്ക്. ആഹാ, മിസ്സായിട്ടില്ല ചേട്ടാ. ഒരു ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിനുള്ളിലേക്ക് തന്നെ വരുന്നത്.
അതെ,
ഇത് പക്ഷേ ഓവറോൾ ബോഡി ഫുള്ളായിട്ട് വർക്കല്ലേ?
വർക്കാ.
ഔ, ഇത് കിടുക്കനാട്ടാ. നമുക്കിത് കാണിച്ചു തന്നെ കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ വർക്ക് കണ്ടാ നിങ്ങള് എടുക്കാണ്ടിരിക്കില്ലേ. നോക്കിയാ ശരിക്കും ചെക്കാട് വർക്കൊക്കെ ചെയ്ത പോലെ അല്ലേ?
ആ, നല്ല
അതേപോലെ രീതിയിൽ നോക്കിയാൽ നല്ല കളർഫുള്ളായിട്ട് മൾട്ടി കളർ അതെ എടുത്ത് കാണിക്കുകയും ചെയ്യും.
ഡിജിറ്റൽ അല്ലേ, ഡിജിറ്റലായിട്ട് നമുക്ക് തോന്നിക്കുകയും ചെയ്യും. എടുക്കുക
ജസ്റ്റ് അതിന്റെ പല്ലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ദേ, ഇതിന്റെ പല്ല് വരുന്നത് നോക്കിയാ ഇത് കണ്ടാ പറയൂ നല്ലൊരു സെറ്റ് saree ആണല്ലേ. എന്ത് ഭംഗിയാണ്.
പെട്ടെന്ന് കണ്ടാ ആർക്കും.
ഈ സത്യം പറഞ്ഞ ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് എടുത്തു പോകാൻ പോലും പറ്റുന്ന ഒരു saree അല്ലേ?
അതെ അതെ,
അതിലെ കസം കൂടി വന്നപ്പോ ഭയങ്കര എലഗന്റ് ആണ് ജസ്റ്റ്.
ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു saree.
അതെ, അധികം നിങ്ങൾ കാണാത്തൊരു പാറ്റേൺ ആണ് പ്രാവശ്യം ഇറങ്ങണം. അതിൻ്റെ ഉള്ളിൽ നല്ല എംബോസ് പോലെ കൊടുത്തിട്ടുണ്ട് കളറും കണ്ടോ, നല്ലൊരു saree.
ആ കളർ.
ജസ്റ്റ് ഒരു ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിൻ്റെ ഉള്ളൂ. ഇതിന് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തന്നെ വരുന്നുള്ളൂ കേട്ടോ.
അതെ
അപ്പൊ വേഗം വിളിക്കുക, ഇതിന്റെയൊക്കെ കളർ ചേഞ്ചും ചോദിക്കുക. കഴിഞ്ഞാ ഈ ഒരു കോട്ടൺ കാണിച്ചു കൊടുത്തല്ലേ കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കോട്ടണിൽ അതിനകത്ത് തെയ്യം കാണിച്ചിരുന്നു കോട്ടണിൽ. പക്ഷെ ഈ പ്രാവശ്യം തെയ്യത്തിന് കൂടെ ചെറിയൊരു ബ്ലാക്ക് ഡിസൈനും അല്ലേ, അത് ഭംഗിയായിട്ട്. അത് നല്ലൊരു ഗ്രീൻ തെയ്യം, ഇതിൽ റെഡും ഉണ്ട്. പക്ഷെ ഈ ഒരു കളറ് നമ്മളെ ഭയങ്കരമായിട്ട് മോഹിപ്പിച്ചു.
അതെ
അതുകൊണ്ടാണ് <laughs> ഞാൻ സ്പെഷ്യൽ എടുത്തു വെച്ചതാണ് ഈ ഇത് കണ്ട. ഈ ഒരു കളർഫുള്ളായിട്ട് അതിലൂടെ പല്ലുവിലെല്ലാം നോക്കിയാൽ ജസ്റ്റ് ഒരു ബ്ലാക്ക് കൂടി കൊടുത്തപ്പോൾ അതിൻ്റെ ഒരു ഫീൽ കണ്ടോ.
അത്ര.
ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും എഴുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ.
അതെ.
അതിലും ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു അറുന്നൂറ്റി സംതിങ് അല്ലേ.
ഇങ്ങനെ അതെ അല്ലെ, ഇങ്ങനത്തെ ഒക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് കാര്യമില്ല.
എന്തായാലും ഭംഗി നോക്കിയേ.
ആ, നമുക്ക്
കളിപ്പിച്ചില്ലേ നമ്മളത്. ഞാൻ ഞാൻ പോയി അതിന് എടുത്ത് പറക്കി കൊണ്ടുവന്ന് നിങ്ങൾക്ക് തരാണ്.
അത് കാട്ടിക്കൊടുക്കുകയല്ലേ.
കാരണം വെച്ചാലേ ഒരുപാടുള്ള കാര്യം ഇവരും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം ഒരുപാടുള്ള കാരണം ഏതെടുക്കാന്നുള്ളതിന്റെ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്.
ആ,
ഞാൻ തന്നെ വന്നിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് <laughs> തെരഞ്ഞെടുത്തത്. പക്ഷെ ഭംഗിയായില്ല. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ.
അതെ
അതേപോലെ നിങ്ങളുടെ അമ്മമാർക്കായാലും ചേച്ചിമാർക്കായാലും എല്ലാവർക്കും എടുത്തു കൊടുക്കാൻ ഫുൾ കോട്ടൺ ആണ് അല്ലേ, നല്ലൊരു കോട്ടൺ അതൊക്കെ ഭംഗിയായിട്ടുള്ള saree.
നല്ല അതെ, ഫുൾ കോട്ടൺ, നല്ല കോട്ടൺ.
ജസ്റ്റ് അറുന്നൂറ്റി സംതിങ്ങിലൊക്കെ നല്ല നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന അടിപൊളി സെറ്റ് saree. ഇനി ഈ ഒരു കളക്ഷൻ കാണിച്ചു കൊടുക്കാം അല്ലേ.
അതെ,
ഇതിന്റെ മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് അല്ലോ, ഭയങ്കര സോഫ്റ്റും ആയിട്ടൊരു ഇതൊരു ആ ഇത് ചില അത്യാവശ്യം പ്രീമിയാണ് നമുക്കറിയാലോ.
നല്ല സോഫ്റ്റാ. അതെ, കൈ പിടിക്കുമ്പോ തന്നെ അല്ലേ നല്ല
അത് ഓരോ ക്ലോത്തിന്റെയും ആ ഒരു ഫീൽ തന്നെ നമുക്കറിയാം. അയ്യോ ഇത് അടിപൊളിയല്ലേട്ടാ.
ബോഡി വർക്ക്. ആ അതെ ആ അതെ
ഇതിലിത് ഇങ്ങനെ ഇടാല്ലേ താമരയും ഇതൊക്കെ കാണണമെങ്കിൽ ഇവർക്ക് വർക്ക്. ഇതാണ് saree, ഡബിൾ കളറായിരുന്നു അല്ലേ.
അതെ.
താമരയും വരുന്നുണ്ട് അല്ലേ, വേറെ ഏതൊരു പൂ വരുന്നുണ്ടല്ലോ, ഫ്ലവറും ഡിസൈനും. ഓവർ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക്. പക്ഷെ ഇവിടെ അല്ല എന്റെ മെയിൻ ഹൈലൈറ്റ് എന്നാണ് ഇതേ. ഇതാണ് എൻ്റെ ചേച്ചിമാരെ നോക്കിയാ, ഇങ്ങനെ തന്നെ ഇട്ടാരല്ലേ, ഇങ്ങനെ ഇട്ട് കൊടുക്കാം അവർക്ക്.
എന്താ മുന്താണിയില് അല്ലേ, അടിപൊളിയായിട്ട്.
എന്താ എന്റെ ലുക്ക് നോക്കിയാ മുന്നാണ്ടില് നല്ല ഹെവി ആയിട്ട് നിൽക്കുന്ന ഡിജിറ്റൽ വർക്ക് അല്ലേ, അടിപൊളി പ്രിന്റ് അല്ലേ ഡിജിറ്റല്.
ആ അതെ, നല്ല വർക്കാ.
നല്ല ഫുള്ള് ഇങ്ങനെ ബോഡി നിറഞ്ഞങ്ങനെ നിൽക്കും.
നല്ല ഭംഗിയാണ്.
അപ്പൊ ഇത് മിസ്സാക്കാണ്ട. ക്ലോത്താണ് മെയിൻ ഹൈലൈറ്റ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, അതേപോലെ നല്ല സോഫ്റ്റ് ആണ്. അപ്പോൾ മിസ്സാക്കാതെ വേണം വിളിക്കുക. ഇല്ല ഒരു പീസ് ഞാൻ അടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് അയ്യോ ഇതിന്റെ ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു കൊടുക്കാം കേട്ടോ. നോക്കിയേ, ഇതിന്റെ ബ്ലൗസ് പീസ് വെറൈറ്റി കേട്ടോ.
ആ
നമ്മൾ മറ്റേതിലൊക്കെ ബ്ലൗസ് പീസ് കാണിക്കാനില്ലേ, പക്ഷെ ഇതിൽ നോക്കിയേ ഇതിന് മാച്ചിങ് ഉള്ള രീതിയിൽ
അതെ അതെ, മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് തന്നെ.
ബ്ലൗസ് പീസ് കൊടുത്താണ് കേട്ടോ. ജസ്റ്റ് ഞാൻ കണ്ട കാരണം ഇത് എന്തായാലും ഇത് മോശമില്ല saree, നല്ലൊരു പ്രീമിയം തരത്തിൽ എടുക്കാൻ പറ്റിയ saree. എന്തായാലും അതവിടെ കിടക്കട്ടെ, നമുക്ക് ഇതും കൂടി കാണിച്ചു കൊടുക്കാം കേട്ടോ. ഫുള്ള് സ്ട്രൈപ്പില് നല്ലൊരു saree കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ ഇട്ടാൽ മതിയല്ലോ, നമുക്ക് വേറെ ഒന്നുമില്ല.
ആ,
മെയിനായിട്ട് ഇതിൽ കാണിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ കളറ്, നല്ലൊരു സ്ട്രൈപ്പ്, നല്ല രീതിയിലൊരു ബോർഡർ നോക്കിയാൽ ആ സെയിം ഡബിൾ കളറും വിത്ത് ഈ ഒരു വീവിങ്ങില് ടെമ്പിൾ ഡിസൈനും. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു പല്ല് പോർഷനാണ്.
വലിയ പോർഷനാണ്.
ആ കസവും രണ്ട് കളറും കൂടിയിട്ട് ഭയങ്കര മാരകമായ ഒരു കോംബോ.
അതെ,
പക്ഷെ ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപയൊക്കെ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ഒക്കെ വരുള്ളൂ. ഇനി ഇതിൽ വേറൊരു വെറൈറ്റി കാണിച്ചത് ഇതിനേക്കാളും ഒരു തറവാട് സാധനം അല്ലേ?
നല്ല നല്ല അല്ലേ?
ഓ ഗംഭീര saree കേട്ടത് ഇത്. അതുകൊണ്ട് ഞാൻ ലാസ്റ്റിലേക്ക് വെച്ചത്.
ഇതൊക്കെ ചേട്ടന് എവിടുന്നാ കിട്ടി? നമ്മളെ
ഞാൻ ഞാൻ ഇത് ഫുള്ള് കടലുള്ളിൽ കയറിപ്പോയി ഫുള്ള് തപ്പി തപ്പി എടുത്താട്ടത്. കാരണം ചൂര് വെച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്. കാരണം ഇങ്ങനത്തെ അന്വേഷിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ടെന്ന് നമുക്കറിയാം. കാരണം വെറൈറ്റികളാണ് നിങ്ങൾക്ക് ആവശ്യം.
അതെ
ഇത് നോക്കിയാൽ അതിന്റെ ബോർഡർ നമ്മൾ നേരത്തെ ഇത് ഫുള്ളായിട്ട് ഇതിൽ കണ്ടു പല്ലൂര്.
അതെ
പക്ഷെ ഇതിൽ നോക്കിയാൽ അത് ഫുള്ളായിട്ട് ബോർഡറിൽ രണ്ട് രീതിയിലും രണ്ട് സൈഡിലും ഒരേപോലെ ബോർഡർ.
ഉണ്ട്.
ഇതൊക്കെ നോക്കി ഭയങ്കര റിച്ച് ആൻഡ് എലഗന്റ് ആണ് ഈ ഒരു saree. നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെഡിങ്ങിന് ഉപയോഗിക്കാം.
അതെ.
ഒരു വെഡിങ് പാർട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ മിസ്സാക്കണ്ട. ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള കുറെ കളക്ഷൻസും ഗംഭീര ഒരു ഓഫറാണ് ഈ vishu പ്രമാണിച്ച് നമ്മുടെ മുരുകൻ ചേട്ടൻ നിങ്ങൾക്ക് വേണ്ടി എത്തിച്ചാണത്.
അല്ലെ? എന്തായാലും നമുക്ക് ഈ വീഡിയോ നമുക്ക് ചെയ്തത് തന്നെ എനിക്ക് നല്ല താല്പര്യപ്പെട്ട സന്തോഷം തന്നെ.
സന്തോഷത്തിലല്ലേ? അതാ മുഖത്തുണ്ട്.
എന്നാ നമുക്ക് ഓഫർ കൊടുത്ത് ആൾക്കാർക്ക് നല്ല ക- ഏ, ആ അതെ അതെ
അതെ, സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പോലെ തന്നെ നമുക്കും വില പറയാണ്ട് ഭയങ്കര മനസ്സിൽ ഭയങ്കര ഇതാണ്. നമ്മൾ ഓരോന്ന് കാണിക്കുമ്പോൾ വില കാണുന്നുണ്ട്, പക്ഷെ അത് പറയാൻ പറ്റാണ്ടാകുമ്പോ അല്ലേ ഈ പ്രാവശ്യം ആ വിഷമം തീർത്തു.
ആ അതെ. നമ്മ ആ, ഈ പ്രാവശ്യത്തെ വിഷമവും നമുക്ക് ഓഫർ നമുക്ക് ഒരുപാട് കമ്മിയിൽ കൊടുക്കുക പറഞ്ഞാൽ അതൊരു ഇതുപോലെ ഒരു സന്തോഷം വേറെ ഒന്നുമല്ല.
അതെ
എന്തായാലും നമ്മളെ ചേച്ചിമാർ വീഡിയോ കാണാൻ കണ്ടിട്ട് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം അല്ലേ?
അതെ, പരമാവധി ദൂരത്തുള്ളവരൊക്കെ വേഗം വേഗം പർച്ചേസ് ചെയ്യാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒരാൾക്കെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
എന്തായാലും പരമാവധി. അതെ
കാരണം വെച്ചാൽ ഒരുപാട് പേരുടെ കംപ്ലൈൻസും പരാതിയൊക്കെ കേട്ടിട്ടാണ് ഈ പ്രാവശ്യം നമ്മൾ റേറ്റ് അടക്കം പറഞ്ഞിട്ട് അതും ഭയങ്കര ഓഫറിൽ ഒരു പകുതി വിലയ്ക്കൊക്കെ നിങ്ങൾക്ക് തരുന്നത്.
അതെ. റൈറ്റ്. ഓ അതെ
അപ്പൊ നിങ്ങളുടെ ഒരു സപ്പോർട്ട് തന്നെ അതാണ്. മാക്സിമം ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടവരും അതുപോലെ എല്ലാവരും ഓരോ സാരിയാ സെറ്റ് മുണ്ടോ ഒക്കെ വെച്ചാൽ വാങ്ങിക്കുക.
അതെ.
ഞാനിപ്പോ ഈ ഒരു സെറ്റ് മുണ്ടിലും ഉണ്ട്.
വാങ്ങിച്ചോളൂ, നല്ലൊരു ഓഫറിലാണ്. അതെ, വാങ്ങിച്ചിട്ടാ പറഞ്ഞത്, നിങ്ങൾക്ക് തന്നെ അതിന്റെ ബുദ്ധി നഷ്ടം.
അതാ നഷ്ടം.
ഏ
അതായത് ഇഷ്ടപ്പെട്ട സാരികൾ വെറുതെ നഷ്ടപ്പെടുത്തി കളയല്ലേ അല്ലേ?
അതെ അതെ.
വില കുറവിൽ വേഗം വേഗം വാങ്ങിച്ചു വെക്കുക.
അതെ.
ഇനി ഇതേപോലെ ഗംഭീര ഓഫറൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.
വരാം.
അതുവരെ bye.
Thank you, Tata.